സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ പറയാം, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് kidney beans അല്ലെങ്കിൽ വൻപയർ, അല്ലെങ്കിൽ ഹിന്ദിയിൽ പറയാം രാജ്മ. അതൊരു കറി ഉണ്ടാക്കാനാണ് ഞാൻ പറയുന്നത്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് kidney beans. അത് കണ്ണിന് നല്ലതാണ്, എല്ലുകൾക്ക് നല്ലതാണ്. അത് മാത്രമല്ല ഡയബറ്റിക്സ് പേഷ്യൻസിന് ഏറ്റവും ബെസ്റ്റാണ്. ഡെയിലി അത് കഴിക്കേണ്ടത് ആവശ്യമാണ്. ഡയബറ്റിക് പേഷ്യൻസിന് ധൈര്യപൂർവ്വം കഴിക്കാവുന്ന ഒന്നാണ് kidney beans. അത് ഡയബറ്റീസ് കൊളസ്ട്രോൾ കുറയ്ക്കും, കാൽസ്യം മഗ്നീഷ്യം അതൊക്കെ നിറച്ചുള്ള കാരണം കൊണ്ട് അത് ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. ബ്ലഡ് പ്രഷർ വളരെയധികം കുറയ്ക്കും. പ്രഷർ പേഷ്യൻസ് അത് കഴിക്കുന്നത് നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻസ് അത് കഴിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ എല്ലാ തരം രോഗങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് അതിലുണ്ട്. അതുപോലെ പല കാര്യങ്ങളും പല ഗുണങ്ങളും ഉള്ളതാണ്. അപ്പോൾ ഈ kidney beans നമുക്ക് നോക്കൂ, ഇതാണ് kidney beans. കണ്ടോ, ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചത്. ഇത് ഇന്നലെ രാത്രി ഞാൻ കുതിരാനിട്ടു. പത്ത് മണിക്കൂർ എപ്പോഴും കുതിർത്തിയതിന് ശേഷം മാത്രമേ kidney beans use ചെയ്യാൻ പാടുള്ളൂ, രാജ്മ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇത് ഞാൻ ഒരു ചെറിയ ഗ്ലാസ് കൊണ്ട് ഒന്നര ഗ്ലാസ് ആയിട്ടിരിക്കുന്നത് അത് ഇപ്പോൾ കുക്കറിലിടാൻ പോകണം. ഞാൻ കുക്കറിൽ കുക്കറിലിട്ടു. ഒന്നര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് മുളക് പൊടി ഇട്ടണം. അത് പിന്നെ ഇടാൻ മുളക് പൊടി എന്നാലിട്ട് അത് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിടണ്ട. അപ്പോൾ അത് അടുപ്പിൽ കുക്കറിൽ വെച്ചു ഞാൻ. ഇനി അത് ഇരുന്ന് വേവണം. അതായത് ഒരു മിനിമം അഞ്ചാറ് വിസിൽ വരണം. ഒന്ന് സ്റ്റീം വന്നതിന് ശേഷം വെയിറ്റ് ഇട്ടാൽ മതി കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. പോകണം, നമ്മൾ കറി ഉണ്ടാക്കാൻ പോകണം. അതിന് കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇതിൽ വെളുത്തുള്ളി നിറയെ വേണം. വെളുത്തുള്ളി ഇട്ടു, വെളുത്തുള്ളി അരിഞ്ഞിട്ടു, നല്ലപോലെ വെളുത്തുള്ളി അരിഞ്ഞിട്ടു. ഇഞ്ചി പച്ചമുളകൊക്കെ ആവശ്യമുണ്ട്, പക്ഷെ വെളുത്തുള്ളി ഒന്ന് മൂക്കും. ഈ വക സാധനങ്ങൾ ഞാൻ ഇതിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി അതൊക്കെ വളരെയധികം ആവശ്യമുള്ളതാണ്. വെളുത്തുള്ളി മൂക്കട്ടെ. വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു ബേ ലീഫ്, രണ്ട് ബേ ലീഫുണ്ട്, അത് ഇതിലിടാം. ബേ ലീഫ് ഇട്ടു ഞാൻ, രണ്ടെണ്ണം ഇട്ടു. ഒരു കഷ്ണം പട്ട അതിലിട്ടു. രണ്ട് രണ്ട് ഏലക്കായ, രണ്ട് കരിയാമ്പൂ ഇതിലിട്ടു. ക്യാരറ്റ് വേണ്ട കേട്ടോ, ക്യാരറ്റ് വേറെ ആയിട്ട് ഇതിലുള്ളതാണ്. ഏലക്കായ ഇട്ടു. പട്ട കഷ്ണം അത് മതി. ഇനി ഇഞ്ചി വേണം. ഇഞ്ചി, പച്ചമുളക്, സബോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മൂക്കട്ടെ കേട്ടോ. ചുമന്ന കളറായി, വെളുത്തുള്ളി ചുവന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചി ഇട്ടു കേട്ടോ. ഇഞ്ചി ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് സബോള ഇടാം. ഇനി പച്ചമുളക് കാന്താരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, അത് ഇടണം. അഞ്ചാറ് പച്ചമുളക്, അഞ്ചാറ് പച്ചമുളക് ഇട്ടു. പിന്നെ ഉള്ളി മൂന്ന് രണ്ട് സബോള അരിഞ്ഞ് വെച്ചതാ കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് വേഗം മൂത്ത് കിട്ടും. ഞാൻ ഉപ്പിട്ടിട്ടേട്ടാ, നല്ലൊരു ടിപ്പാണ്. വേഗം ഉപ്പിട്ടാൽ വേഗം മൂത്ത് കിട്ടും. kidney beans നമ്മൾ ഇതാ കുക്കറിൽ വെച്ചിട്ടാണ് വൻ പയർ അല്ലെങ്കിൽ kidney beans. അത് സ്റ്റീം വരട്ടെ. സ്റ്റീം വരുമ്പോൾ അതിൽ വേവിച്ചെടുക്കാം. നല്ല പോലെ ഇളക്കണം. ഇഞ്ചി, സബോള, വഴണയില, പട്ട, ഏലക്കായ, കരിയാമ്പൂവ് എല്ലാം ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി മൂത്തു. തക്കാളി ഇതാ മൂന്ന് തക്കാളി ഇതിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതിതാ പ്യൂറ ഉണ്ടാക്കാം. ഒന്ന് പൾസ് ചെയ്യാം. തക്കാളി വെളുത്തുള്ളി ഇതിൽ നിറച്ച് വേണം. ഇതാ അത് പ്യൂറയാക്കി ഇത് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഉള്ളി നോക്കാം. ഉള്ളി ആയിട്ടില്ല, ഉള്ളി വേണ്ടോണ്ടിരിക്കുകയാണ്, സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കറി ഉണ്ടാക്കട്ടെ വേഗം പറയാം. kidney beans ഇതിൽ വേവണേ ഉള്ളൂ, അതിന് സമയമെടുക്കും. മിനിമം അഞ്ച് വിസിൽ വെക്കണം കേട്ടോ. പത്ത് മണിക്കൂർ കുതിർത്തതിന് ശേഷം മിനിമം നാലഞ്ച് വിസിൽ എങ്ങനെയായാലും വേണ്ടി വരും, എന്നാലേ അത് നല്ല പോലെ വേവുള്ളൂ. ആറാമത്തെ വിസിലാണ്. ഇനി ഞാൻ രാജ്മ രാജ്മ നിർത്താൻ പോവാണ്. നിർത്തി, രാജ്മ നിർത്തി. ഇതാ ഇവിടെ ഉള്ളി നോക്കൂ, ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ വഴറ്റി വളരെ നല്ല പാകമായി ചുമന്ന നിറായി നോക്കൂ. ഇവിടെ ഇനി ചെയ്യേണ്ടത് ഇതാ അര തീ കുറയ്ക്കുക. തീ കുറച്ചിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ടീസ്പൂൺ ഒല്ലും കൂടുതൽ മുളക് പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇനി ഗരം മസാല അവസാനം ഇട്ടാൽ മതി. ടീസ്പൂൺ നല്ല പോലെ ഇളക്കുക കേട്ടോ. നല്ല പോലെ ആ പച്ചമണം പോകണം, മല്ലിയുടെ പച്ചമണം പോയിട്ട് അതിന് ശേഷം നമുക്ക് മുളക് പൊടി കുറച്ചും കൂടെ ചേർക്കാം. എന്താ കാരണം എനിക്ക് രാജ്മയ്ക്ക് എരിവ് വേണം. മുളക് പൊടി ചേർക്കും. ഒന്നര ടീസ്പൂൺ ചുമ ചുമന്ന മുളക് പൊടി കേട്ടോ. ഞാൻ എന്താ മൂന്ന് തക്കാളി പ്യൂറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നോക്കൂ. ആ പ്യൂറ ഇതിലിടാം. മൂന്ന് തക്കാളിയുടെ പ്യൂറയാണ് ഇടുക. നല്ലോണം വഴറ്റണം. ആ തക്കാളിയുടെ പച്ച മണം മാറുന്ന വരെ വഴറ്റുക. അപ്പോൾ എളുപ്പമായി, ഇനി തയ്യാറാക്കാൻ എളുപ്പമായി. ഇനി ഈ വഴണയില എടുത്ത് കളയാം കേട്ടോ. വഴണയില എത്ര നേരം കിടന്നില്ലേ അത് മതി. ഇത് നല്ല പച്ചമണം പോണ വരെ ആവുക. അത് കഴിഞ്ഞ് കുക്കറിലിരിക്കണ രാജ്മ kidney beans വെന്ത് കഴിഞ്ഞാൽ ഇതിൽ ചേർക്കുക. കറി കലായി. പിന്നെ അത് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഇത്തിരി നെയ്യ് ഇടുക. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മല്ലിയുടെ ഇല തൂവുക. അത് കഴിഞ്ഞാൽ കറി തയ്യാറായി. നല്ല പോലെ വെന്തു രാജ്മ. നോക്കും. ഇനി നമുക്ക് ഈ മസാല ഇതിലിടാം. എല്ലാ മസാലയും ഇതിലിടാൻ പോവാം.
ഉപ്പിട്ടിട്ടുണ്ട്, ഞാൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ മസാലകൾ മുഴുവൻ നമ്മൾ തയ്യാറാക്കി വെച്ചത് അതിലിട്ടു കണ്ടോ. ഇനി അത് ഇരുന്ന് തിളച്ച് അഞ്ച് മിനിറ്റ് തിളച്ചാൽ അതിൽ ബട്ടറോ അല്ലെങ്കിൽ ഇത്തിരി നെയ്യോ ഇട്ടാൽ നമ്മുടെ രാ kidney beans കറി, rajma കറി ഫേമസ് ആണത്. നോർത്ത് ഇന്ത്യയിൽ അത് ആൾക്കാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കും. അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പുണ്ട്, ഉപ്പുണ്ട്, തക്കാളി. ചോറ് വേവായി, ബാസ്മതി റൈസാണ്, അത് വേവായി. ഇതാ അത് വാർക്കാൻ ഞാൻ പോവാണ്. ഒരു ഗ്ലാസ് അരി വെച്ചിട്ടുണ്ട്. ആ ചോറാണ്. അത് വേണമെങ്കിൽ ജീരക ജീര റൈസ് ഉണ്ടാക്കാം, അതിന് മാച്ചായിട്ട്. അത് വേണ്ട, സാധാരണ റൈസ് മതി, അതാണ് അതിൻ്റെ ടേസ്റ്റ്. രാജ്മ തയ്യാറായി. മല്ലിയുടെ ഇല നിറച്ചിടണം കേട്ടോ. മല്ലിയുടെ ഇല ഞാൻ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്, അത് നിറയെ ഇടണം. അപ്പോൾ അതിന് പുറമെ ഒരു ഒരു ലേശം നെയ്യ്, ഒരു ലേശം നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഇട്ടാൽ നല്ലതാണ്. ഞാൻ നെയ്യാണ് ഇടുന്നത്. ഇതാ ഒരു ലേശം, അത്രേ ഉള്ളൂ. നമുക്ക് നല്ല കൊഴുപ്പുള്ള രാജ്മയാണ്, നല്ലോണം വെന്തുടയണം. പത്ത് മണിക്കൂർ വെള്ളത്തിലിടണം കേട്ടോ. തലേ ദിവസം രാത്രി ഇട്ടിട്ട് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ ഇതാ ചോറ് മിനിറ്റിനുള്ളിൽ തയ്യാറായി ബാസ്മതി റൈസ്. അതിൻ്റെ കോമ്പിനേഷൻ എന്താ, ഉള്ളി, പച്ച പച്ചമുളകുണ്ട്, തൈര്, തൈര് രാജ്മ ഭയങ്കര കോമ്പിനേ കോമ്പിനേഷനാണ്. അത് അച്ചാർ, ഇതൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇത് കൂട്ടി കഴിക്കുമ്പോൾ വളരെ നല്ല രസമാണ്, വളരെ ടേസ്റ്റിയാണ്. അത് മാത്രമല്ല ഹെൽത്തി ഫുഡാണ്. കുട്ടികൾക്കൊക്കെ ഈ ഈ kidney beans ഉണ്ടാക്കി കൊടുക്കാൻ പേരൻസ് ശ്രദ്ധിക്കണം. വൻ പയർ എന്നാണ് കേരളത്തിൽ പറയുക. അങ്ങനെ അത് കാരണം കൊണ്ട് വളരെ നല്ലതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. പോഷക ഗുണമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും, ഡയബറ്റിക് പേഷ്യൻസ് പ്രത്യേകിച്ച്, പ്രഷറുള്ളവർ പ്രത്യേകിച്ച് ഈ വൻപയർ അല്ലെങ്കിൽ കിഡ്നി അല്ലെങ്കിൽ അഥവാ kidney beans കഴിക്കാൻ ശ്രദ്ധിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.